പള്ളിവാസൽ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ പോതമേട് വ്യൂ പോയിന്റിൽ നിർമ്മിച്ച ടേക്ക് എ ബ്രേക്ക് പദ്ധതിയുടെ ഉദ്ഘാടനം നടന്നു. തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം.ബി. രാജേഷ് പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. 28 ലക്ഷം രൂപ മുടക്കിയാണ് പദ്ധതി പോതമേട്ടിൽ യാഥാർത്ഥ്യമാക്കിയിട്ടുള്ളത്.
വിനോദസഞ്ചാര രംഗത്ത് സാധ്യതകൾ കണ്ടെത്തി വേറിട്ട പ്രവർത്തനങ്ങളുമായി മുമ്പോട്ട് പോകുന്ന പള്ളിവാസൽ പഞ്ചായത്തിന്റെ പുതിയ ആശയമാണ് പോതമേട് വ്യൂ പോയിന്റിൽ നിർമ്മിച്ചിട്ടുള്ള കോട്ടയുടെ മാതൃകയിലുള്ള ടേക്ക് എ ബ്രേക്ക് പദ്ധതി. 28 ലക്ഷം രൂപ മുടക്കിയാണ് പദ്ധതി പോതമേട്ടിൽ യാഥാർത്ഥ്യമാക്കിയിട്ടുള്ളത്. പഞ്ചായത്തിന്റെ തനത് ഫണ്ടും ശുചിത്വ മിഷന്റെ ഫണ്ടും വിനിയോഗിച്ചാണ് പദ്ധതി യാഥാർത്ഥ്യമാക്കിയത്. തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം.ബി. രാജേഷ് പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇവിടുന്ന് പുറപ്പെട്ടാൽ പിന്നെ റേഞ്ച് കിട്ടില്ല. ഞാൻ പറഞ്ഞു, എംഎൽഎക്ക് വേണമെങ്കിൽ ഇവിടെ നിന്നോളൂ, ഞാൻ ഒറ്റയ്ക്ക് പോയിട്ട് വരാം. പക്ഷെ അദ്ദേഹം എൻ്റെ കൂടെ വരികയാണ് ചെയ്തത്. പിന്നെ എടമലക്കുടി എത്തുന്നത് വരെ പുറം ലോകമായിട്ട് വേറെ ബന്ധമൊന്നുമില്ല. എടമലക്കുടി എത്തിയപ്പോൾ വാർത്ത വന്നു, സുപ്രീം കോടതി എ രാജയ്ക്ക് അനുകൂലമായി വിധി പുറപ്പെടുവിച്ചിരിക്കുന്നു എന്ന്. അപ്പോ നിങ്ങളുടെ എംഎൽഎ എന്ന നിലയിൽ കഴിഞ്ഞ 4 കൊല്ലം നടത്തിയ മികച്ച പ്രവർത്തനം അദ്ദേഹത്തിന് ഇനിയും തുടരാം എന്ന് സുപ്രീം കോടതി വിധിയോടുകൂടി ഇപ്പോൾ വ്യക്തമായിരിക്കുകയാണ്. ഈ സന്തോഷത്തിൽ പങ്കുചേർന്നുകൊണ്ട് അദ്ദേഹത്തെ നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി ഞാൻ അഭിനന്ദിക്കുന്നു.
ഉദ്ഘാടന ചടങ്ങിൽ എ രാജ എംഎൽഎ അധ്യക്ഷനായിരുന്നു. പള്ളിവാസൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി.ജി. പ്രതീഷ് കുമാർ, പഞ്ചായത്ത് സെക്രട്ടറി ഇ.കെ. ഷാജി, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. ശുചിമുറി, കഫേ, വിശ്രമകേന്ദ്രം, വാച്ച് ടവർ എന്നിവയുൾപ്പെടുന്നതാണ് പോതമേട്ടിലെ ടേക്ക് എ ബ്രേക്ക് പദ്ധതി.